അമ്മേ മാതാവേ, അമ്മയുടെ പക്കൽ ഓടി വന്നിരിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവെടിയരുതേ. മാതൃവാത്സല്യത്തോടെ അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ ഞങ്ങളെ കടാക്ഷിക്കണമേ. അപേക്ഷിച്ചവരിൽ ഒരുവനെ പോലും ഉപേക്ഷിക്കാത്ത മാതാവേ, ഞങ്ങളുടെ അമ്മേ, നിത്യസഹായമേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ആശ്രയിക്കാൻ മറ്റാരുമില്ല. അമ്മയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ നിന്ന് ഞങ്ങൾക്കായി അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ. മനസ്സ് വല്ലാതെ നീറുന്നമ്മേ, സങ്കടം പറയുവാൻ മറ്റാരുമില്ല. എൻ്റെ അമ്മേ, ആരോടും പങ്കുവയ്ക്കാനാവാത്ത ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ, എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ, ഹൃദയം നുറുങ്ങുന്ന വേദനകൾ അമ്മയോടല്ലാതെ മറ്റാരോടാണ് ഞങ്ങൾ പറയേണ്ടത്? നീറുന്ന ഹൃദയവും നിറയുന്ന കണ്ണുകളുമായി അമ്മയുടെ പാദാന്തികത്തിൽ ഓടി വന്നിരിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ദുഃഖങ്ങൾ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റണമേ. സ്വർഗീയ രാജ്ഞി, അമ്മയുടെ വാക്കിന് സ്വർഗം കാതോർത്തിരിക്കുകയാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ ഈശോയുടെ പക്കൽ എത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി അമ്മ പ്രാർത്ഥിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ അങ്ങയുടെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.